നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഡിസംബർ മാസം 30-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, 2026 ജനുവരി മാസത്തിൽ ഇന്ത്യയിൽ 16 ദിവസങ്ങളിൽ ബാങ്കുകൾക്ക് അവധിയായിരിക്കും. ബാങ്ക് ഇടപാടുകൾ നടത്താൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ അവധി ദിനങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. രാജ്യത്ത് മൊത്തം 16 ദിവസം ബാങ്കുകൾ പ്രവർത്തിക്കുകയില്ലെങ്കിലും കേരളത്തിലെ അത്രയും അവധി ദിവസങ്ങൾ ഉണ്ടാകില്ല. പ്രാദേശിക അവധികളിലെ വ്യത്യാസമാണ് അതിന് പ്രധാന കാരണം. പ്രാദേശിക ദേശീയ അവധികളും ഞായറാഴ്ചകളും രണ്ടാമത്തെ ശനിയാഴ്ചയും നാലാമത്തെ ശനിയാഴ്ചയും ഉൾപ്പെടെയാണ് 16 ദിവസത്തെ ബാങ്ക് അവധികൾ രാജ്യത്ത് വരുന്നത്. കേരളത്തിൽ ഞായറാഴ്ചകളും രണ്ടാമത്തെ ശനിയാഴ്ചയും നാലാമത്തെ ശനിയാഴ്ചയും കൂടാതെ മന്നം ജയന്തിയും റിപ്പബ്ലിക് ഡേയുമാണ് ബാങ്ക് അവധി ദിവസങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പാൻ കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ 31ആണ്. 2026 ജനുവരി 1 മുതൽ പാൻ കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകുന്നതായിരിക്കും. ഇത് നികുതി ഫയലിങ്ങുകൾ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ, നിക്ഷേപങ്ങൾ, മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ തന്നെ ബാധിക്കാം. പാൻ കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്ത വ്യക്തികൾക്ക് പിഴ അടക്കേണ്ടതായിട്ട് വരും. 1000 രൂപയാണ് ലേറ്റ് ഫീ ആയിട്ട് നൽകേണ്ടി വരിക. മാത്രമല്ല, പാൻ ആധാറുമായി ബന്ധിപ്പിക്കാതിരുന്നാൽ നിരവധി അനന്തര ഫലങ്ങളുമുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരം ഇനി ഫോട്ടോ പതിച്ച സ്ഥിരം നേറ്റിവിറ്റി കാർഡ്. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. സർക്കാരുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കും മറ്റ് സാമൂഹിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്ന നിയമപിൻബലത്തോടു കൂടിയ ആധികാരിക രേഖയായാണ് നേറ്റിവിറ്റി കാർഡ് നൽകുക. ഒരു വ്യക്തിയുടെ ജനനവും ദീർഘകാല താമസവും തെളിയിക്കുന്ന രേഖയാണ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. എന്നാൽ അത് നിയമപ്രാബല്യമുള്ള രേഖയല്ല. നിലവിൽ ഓരോ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് പല തവണ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട സാഹചര്യമുണ്ട്. കാർഡ് വരുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. നേറ്റിവിറ്റി കാർഡിന് നിയമപ്രാബല്യം നൽകുന്നതിനുള്ള നിയമത്തിന്റെ കരട് നിയമവകുപ്പുമായിട്ട് കൂടിയാലോചിച്ച് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തഹസിൽദാർമാർക്കാണ് കാർഡ് വിതരണ ചുമതല നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ക്രിസ്തുമസ് പുതുവത്സരത്തോടനുബന്ധിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണം ഡിസംബർ 15 മുതൽ ആരംഭിച്ചെങ്കിലും ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് തുക ഇപ്പോൾ പൂർണ്ണമായി ലഭിക്കാത്തത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. സംസ്ഥാന സർക്കാർ നൽകേണ്ട വിഹിതം കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലും കൈകളിലും എത്തിയെങ്കിലും 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട കേന്ദ്ര സർക്കാർ വിഹിതം അത് ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യം എന്നിവ കൈപ്പറ്റുന്നവർക്ക് ലഭിക്കേണ്ട 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള തുകയാണ് ഇത്തരത്തിൽ നിലവിൽ മുടങ്ങിക്കിടക്കുന്നത്. സാധാരണയായിട്ട് സംസ്ഥാന വിഹിതത്തോടൊപ്പം തന്നെ ലഭിക്കേണ്ട ഈ ഒരു കേന്ദ്ര ഗഡു അത് ഇത്രയും വൈകുന്നത് ആദ്യമായാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതോടെ പലർക്കും 1500 1800 രൂപ നിരക്കിൽ മാത്രമാണ് കൈകളിൽ ലഭിച്ചത്. കേന്ദ്ര വിഹിതം വൈകുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മുൻപ് പാചകവാതക സബ്സിഡി നിർത്തലാക്കിയതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ ഈ ആനുകൂല്യങ്ങളും ഇല്ലാതാകുമോ എന്ന ആശങ്ക പൊതുജനങ്ങൾക്കിടയിലുണ്ട്. വിതരണം തടസ്സപ്പെട്ടതിന്റെ കാരണം കേന്ദ്രം വ്യക്തമാക്കണമെന്നും അടിയന്തരമായിട്ട് കുടിശ്ശിക നൽകി തീർക്കണമെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോ നടപ്പിലാക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ അവസാനിക്കാറായിട്ടുണ്ട്. എത്രയും വേഗം തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുക. സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ 25 രൂപ നിരക്കിൽ 20 കിലോയോളം വരുന്ന അരി, ഇതെല്ലാം തന്നെ സപ്ലൈകോ വഴി നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പ്രത്യേക ഫെയറുകൾ ഉള്ളതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ ഇതുവരെ വാങ്ങാത്തവർക്ക് എത്രയും വേഗം തന്നെ വാങ്ങുന്നതിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 31-ാം തീയതിക്ക് മുൻപായിട്ട് തന്നെ എല്ലാവരും ആനുകൂല്യങ്ങൾ വാങ്ങുക. അതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴി ആനുകൂല്യം വാങ്ങാത്തവർ അതുകൂടി വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് BPL ration card, അതായത് PHH pink ration കാർഡിൽ നിരവധി ഒഴിവുകളുണ്ട്. ഇതിനു മുൻപായിട്ട് നീല വെള്ള കാർഡുകാരിൽ നിന്നും പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുവാനുള്ളവരുടെയൊക്കെ തന്നെ അപേക്ഷ ക്ഷണിച്ചപ്പോൾ അപേക്ഷ വളരെ കുറവായിരുന്നു. അതിനാൽ തന്നെ അപേക്ഷിച്ച ഭൂരിഭാഗം ആളുകൾക്കും കാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. പിങ്ക് റേഷൻ കാർഡിൽ വളരെയധികം ഒഴിവുകൾ ഇപ്പോൾ നികത്താതെ ഉള്ളതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ ഈ മുൻഗണന BPL കാർഡിൻ്റെ സംസ്ഥാനത്തിന് അനുവദിച്ചിരിക്കുന്ന എണ്ണം കുറയ്ക്കുമോ എന്നുള്ള സംശയം അത് വന്നതിൻ്റെ ആ സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും പിങ്ക് റേഷൻ കാർഡിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിനായിട്ട് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഓൺലൈനായിട്ട് ഡിസംബർ 31-ാം തീയതി വൈകിട്ട് 5 മണി വരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. തിങ്കളാഴ്ച ഡിസംബർ 29-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 45 രൂപ കൂടി 12,990 രൂപയിലും അതോടൊപ്പം തന്നെ പവന് 360 രൂപ വർദ്ധിച്ച് 1,03,920 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.